ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണം മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളെ ഏറെ ആശങ്കയിലാഴ്ത്തി. ഇറാൻ ഇസ്രായേൽ സംഘർഷം GCC രാജ്യങ്ങളെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലാണ് സൈനിക നടപടികൾ മുന്നോട്ടു പോകുന്നത്. ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളം ലക്ഷ്യമിട്ടാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതെന്ന് വിവിധ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാഖിലെ അമേരിക്കൻ താവളവും ഇറാൻ ആക്രമിച്ചതായി അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബഹ്റൈൻ സുരക്ഷാ സൈറൻ മുഴക്കി ജനങ്ങളോട് സുരക്ഷാ സ്ഥാനങ്ങളിൽ ഇരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഖത്തർ, UAE എന്നീ രാജ്യങ്ങൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ വിമാന സർവീസുകൾ നിർത്തിവെച്ചതായി ഔദ്യോഗിക കേന്ദ്രങ്ങൾ അറിയിച്ചു. മിസൈൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്.
പ്രൊട്ടക്ഷൻ ആണെന്ന് തോന്നുന്നു. അള്ളാഹുവാല, പടച്ചോനെ, ഇത് ഇവരെ ഇതാ തകർക്കുന്നുണ്ട് അയൺ.
യോ.
ഈശ്വര, പേടിക്കാതെ, നീ എന്തിനാ പേടിക്കുന്നത്? ഇവർക്ക് അയൺ ഉണ്ടല്ലേ? അപ്പാ ഇതാ. ദാണ്ട് ഇവിടെ എത്തിയ ഐറ്റം.
ചാ മോനെ, ആക്രമണട്ടാ. അതാണ് വിളിച്ചോ. ഇറങ്ങി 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 ഇറങ്ങി. പണിയായിരിക്കും കേട്ടാ. പൊട്ടി. എന്റെ മോനെ, കുലുങ്ങുന്നടോ.
ഇവിടെ.
കുലുങ്ങി. എന്റെ പൊന്നേ.